നമസ്കാരം. ഇന്ന് നമ്മോടൊപ്പം പടവുകളിൽ അതിഥിയായി ചേരുന്നത് പ്രമുഖ സാമൂഹ്യ പ്രവർത്തകനും സാഹിത്യകാരനും ഗ്രന്ഥശാലാ പ്രവർത്തകനുമായ എടക്കാട് ശ്രീ VA Rajan മാഷാണ്. രാജൻ മാഷക്ക് പടവുകളിലേക്ക് സ്വാഗതം. മാഷേ സ്വാഗതം.
സ്വാഗതം.
നമസ്കാരം. മാഷുടെ പ്രധാനാധ്യാപകനായിട്ടാണ് അങ്ങ് റിട്ടയർ ചെയ്തത്.
അതെ,
ആ പ്രധാനാധ്യാപകനായി റിട്ടയർ ചെയ്തതിന് ശേഷം അതിനു മുമ്പും സാമൂഹ്യ സാംസ്കാരിക മേഖലയിൽ പാലക്കാടൻ കിഴക്കൻ പാലക്കാടിൽ വളരെ സജീവമായി ഇടപെടുന്നൊരു വ്യക്തിയാണ്. ആ കാലങ്ങൾ എങ്ങനെയാണ് സാറേ?
അത് 1978 മുതലാണ് ഞാൻ നമ്മുടെ ചുറ്റുപാടുമുള്ള കുറേ പിന്നെ പാവപ്പെട്ട ബാംബു വർക്കേഴ്സ് എന്നൊരു വിഭാഗം ആളുകളുണ്ട്, മുളപ്പണി ചെയ്യുന്നവർ.
ആ ആ ആ ആ ആ ആ ആ ആ
അവരുടെ ജീവിതം കണ്ടിട്ട് നമുക്ക് അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്നുള്ള ആലോചനയുടെ പുറത്താണ് അവർക്ക് വേണ്ടി ഒരു സംഘടന ഉണ്ടാക്കിയത്.
ആ ആ മുള സാംസ്കാരിക കേന്ദ്രം.
മുള
ആ സാംസ്കാരിക കേന്ദ്രം, സൊസൈറ്റി.
സാംസ്കാരിക കേന്ദ്രം, ചാരിറ്റബിൾ സൊസൈറ്റി ഉണ്ടാക്കി.
ആ
പിന്നെ അതിനുവേണ്ടി അവരുടെ കല, സാഹിത്യം, മറ്റു സംസ്കാരം, ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ അവിടുത്തെ ആ കുട്ടികൾക്ക് ഒരു അവബോധമുണ്ടാക്കുക എന്നുള്ള ഉദ്ദേശം വെച്ചിട്ടാണ് നമ്മളതൊക്കെ ചെയ്തത്.
ആ ആ
അതിങ്ങനെ പടിപടിയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ മാറ്റങ്ങളും കണ്ടു തുടങ്ങിയിട്ടുണ്ട്.
പ്രകടമാണ്, വളരെ പ്രകടമാണ്.
പ്രകടമാണ്.
സമൂഹത്തിലെ വളരെ ദുർബലരായ ആളുകൾക്ക് വേണ്ടി നിതാന്തമായി ജാഗ്രതയോടെ പ്രവർത്തിക്കുന്ന ഒരു മനുഷ്യസ്നേഹിയാണ് VA Rajan മാഷ്.
അതെ,
ഇവിടെ മാഷുടെ പഠനകാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെൻറ് വിക്ടോറിയ കോളേജിലാണ്. ആ കാലം എങ്ങനെയാണ് മാഷേ?
വിക്ടോറിയ കോളേജ്. ആ കാലം എന്ന് പറഞ്ഞാൽ 1969-ലാണ് ഞാൻ വിക്ടോറിയ കോളേജിൽ ചേരുന്നത്.
ആ ആ ആ
അന്ന് നമുക്ക് വളരെ ഒരു കോൺഫിഡൻസ് ഇല്ലാത്ത ഒരു അവസ്ഥയിലാണ്.
ആ ആ
നമ്മുടെ പിന്നെ ജീവിത രീതി, ഗൃഹാന്തരീക്ഷം, ഇതൊക്കെ വളരെ വ്യത്യസ്തമായിരുന്നു.
ആ ആ ആ
നമുക്ക് മറ്റൊരാളുമായിട്ട് ഇടപഴകാനുള്ള ഒരു കോൺഫിഡൻസ് ഇല്ലാത്ത അത്രയും നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ വളരെ പിന്നോക്കമായിരുന്നു.
ആ
അതുകൊണ്ട് നമ്മളൊരു അന്തർമുഖനായിട്ടിങ്ങനെ കഴിയുന്ന ഒരവസ്ഥയായിരുന്നു.
ആ ആ ആ
ആ അന്തർമുഖത്വം നമുക്ക് പല പ്രയാസങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരാളോട് സംസാരിക്കാൻ നമുക്ക് വിമുഖത വരുന്നു, നമ്മൾ കാര്യങ്ങൾ തുറന്നു പറയാൻ കഴിയില്ല, അങ്ങനെയൊക്കെയാണ്.
വിമുഖത. ആ ആ ആ ആ ആ
പക്ഷെ പഠനത്തിൽ ഞാൻ ശ്രദ്ധിച്ചിരുന്നു.
ശ്രദ്ധിച്ചു. ആ ആ
അന്ന് മാധവൻ നായർ മാഷാണ് അന്നത്തെ പ്രിൻസിപ്പള്.
ആ ആ
അപ്പോൾ അദ്ദേഹമൊക്കെ നമുക്ക് നല്ല പ്രോത്സാഹനമാണ്.
വിക്ടോറിയ കോളേജിലെ ആ ആ ആ കാലത്ത് വാസുദേവൻ സാറ്,
PA വിക്ടോറിയ കോളേജ് പ്രിൻസിപ്പളായിരുന്ന ആളാണ്. പിന്നെ PA പിന്നെ വാസുദേവ് മാഷ്, ഇതൊക്കെ അന്നത്തെ നമ്മുടെ ആളാണ്.
ആ
പിന്നെ എൻ്റെ സഹപാഠിയാണ് ഈ വിക്ടോറിയ കോളേജിലെ പിന്നെ ചന്ദ്രൻ, നാടൻപാട്ട് കലാകാരനായിട്ടുള്ള ചന്ദ്രൻ ഒക്കെ, കുഞ്ഞാമനൊക്കെ അക്കാലത്ത് ഉണ്ടായിരുന്നതാണ്.
ഡോക്ടർ ചന്ദ്രൻ, ആ കലാകാരൻ, ആ ആ ആ അവിടുത്തെ ആ ആ ഡോക്ടർ,
എം കുഞ്ഞാമൻ അക്കാലത്ത് അവിടെ ഉണ്ടായിരുന്ന, ഞങ്ങളോടൊപ്പം കോസ്മോപൊളിറ്റൻ ഹോസ്റ്റലിൽ താമസിച്ചിരുന്ന ആളാണ്.
അതെ, ആ ആ ആ ഡോക്ടർ എം കുഞ്ഞാമൻ സാറിൻ്റെ എതിരെ എന്ന പുസ്തകം വളരെ വിപണിയിൽ വിറ്റഴിക്കുന്ന, ചൂടപ്പം പോലെ വിറ്റഴിഞ്ഞ പുസ്തകമാണ്.
സിനിമയിട്ടുള്ള കോസ്മോപൊളിറ്റൻ. അതെ, എതിര് എന്നുള്ളൊരു പുസ്തകം.
ആ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ പുസ്തകം കിട്ടാൻ വേണ്ടി ഞാൻ DC ബുക്സിൽ പലതവണ ബുക്ക് ചെയ്തിട്ട് അത് കിട്ടാൻ വേണ്ടി കുറേ നടന്നു.
അതെ അതെ അതെ.
എന്നിട്ട് അവസാനം എനിക്ക് കിട്ടുകയും ചെയ്തു.
ആ തദ്ദേശീയ ജനതയുടെ വിമോചന പുസ്തകമായിട്ടൊക്കെ ചിലർ കാണുന്നു അതിനെ.
അതെ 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 അതെ.
ആ
അത് കീഴാള ജനതയുടെ ഒരു വലിയൊരു പ്രചോദനമായിട്ടാണ് ആ പുസ്തകം കാണുന്നത്.
ആ കാണുന്നത്.
അപ്പം ഞാനത് കിട്ടിയ ഉടനെ തന്നെ അന്ന് രാത്രി തന്നെ അത് വായിച്ചു തീർത്തു, വായിച്ചു തീർത്തു.
വിളിച്ചു അദ്ദേഹത്തെ. ആ ആ ആ ആ ആ ഒരു അനുഭവം വല്ലാത്തൊരു അനുഭവമാണ്.
അങ്ങനെ അതൊരു വല്ലാത്തൊരു അനുഭവം തന്നെയാണ്.
വിക്ടോറിയ കോളേജിലെ പഠനകാലം അങ്ങയിലെ ഒരു പ്രതിഭേനെ വാർത്തെടുത്തു എന്ന് പറയാൻ പറ്റുമോ?
അന്ന് ഞാൻ കവിതയൊക്കെ എഴുതുമായിരുന്നു.
ആ ആ
അന്ന് പിന്നെ സംഘടനാ രംഗത്തും ഞാൻ ഉണ്ടായിരുന്നു.
സജീവമായിരുന്നു.
SFI രംഗത്ത് ഉണ്ടായിരുന്നു.
ആ ആ ആ ഇടതുപക്ഷ സഹയാത്രികനാണ്.
അത് സഹയാത്രികനാണ്.
ആ ആ ആ
1971-ൽ അവിടെ വെച്ചാണ് SFIയുടെ ഒരു രൂപം അവിടെ ഉണ്ടാകുന്നത്, മോയൻ ഹൈസ്കൂളിൽ വെച്ചിട്ട്.
ആ ആ ആ ആ ആ ആ
അന്നൊക്കെ നമുക്ക് അതുമായിട്ട് സഹകരിക്കാൻ കഴിഞ്ഞു. അപ്പോൾ നമുക്ക് കൂടുതലൊന്നും ചെയ്യാൻ അറിയില്ലായിരുന്നു.
ആ ആ
പക്ഷേ എന്നാലും അങ്ങനെയാണ് എൻ്റെ സംഘടനാ പ്രവേശം.
ആ അന്നൊരു വിപ്ലവാത്മക ചിന്താഗതി വെച്ച് പുലർത്തുന്ന ഒരു കാലമാണ് അല്ലേ?
ആ അതെ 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 അതെ
വിപ്ലവം വരും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നടക്കുന്ന ഒരു സാമൂഹ്യ അന്തരീക്ഷം അക്കാലത്ത് കലാലയങ്ങളിൽ ഉണ്ടായിരുന്നു അല്ലേ?
എന്നുള്ള പ്രതീക്ഷയോടുകൂടി ഇരുന്നതാണ്. അതെ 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 അതെ.
കലാലയ ജീവിതം അങ്ങനെ വളരെ സമരസങ്കീർണമായിരുന്നു.
കലാലയ ജീവിതം അങ്ങനെയായിരുന്നു ആയിരുന്നു. പിന്നെ അതേപോലെ തന്നെ ഒരു KHSF എന്നൊരു സംഘടന ഉണ്ടായിരുന്നു, students Federation.
ആ Kerala Harijan students federation. ആ ആ പ്രൊഫസർ KO Raghavan സാറിൻ്റെ.
അതിൻ്റെ പ്രവർത്തകനും അതന്നെ അത് തന്നെ.
ആ ആ ആ
അതിലും ഞാൻ അന്ന് സജീവമായിട്ട് ഉണ്ടായിരുന്നു.
ആ ആ
ഹോസ്റ്റലിൽ താമസിക്കുമ്പോൾ കൂടുതൽ സമയം കിട്ടുകയും ചെയ്തിരുന്നു.
ആ ആ
അങ്ങനെയാണ് സംഘടനാ രംഗത്ത് ഞാൻ വരുന്നത്.
ആ
പിന്നെ 75-ൽ എനിക്ക് ജോലി, അധ്യാപകനായിട്ട് ജോലി കിട്ടുമ്പോൾ പിന്നെ KST എന്ന അധ്യാപക സംഘടനയിൽ, Kerala School teachers association, ആ ആ KSTA, അതിലങ്ങനെ പ്രവർത്തിക്കാനും അതിൻ്റെ ഒരു അനുഭവങ്ങളും ഒരു സംഘടനാശേഷിയും കുറേ കാര്യങ്ങളൊക്കെ ഇരുത്തം വരാൻ അത് സഹായിച്ചു എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യം.
ആ Kerala state teachers association. ആ Kerala school teachers association KSTA. ആ ആ ആ ആ ആ ആ ആ ഒരു അധ്യാപക മേഖലയിലൊരു നേതൃമികവിന് KSTA ഇടം നൽകി അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും നേതൃനിരയിൽ KSTA നമുക്ക് ഇടം നൽകി. കൂടുതൽ പഠിക്കാൻ അറിയാനൊക്കെ നമുക്ക് അങ്ങനെ പ്രചോദനം ഉണ്ടായി.
ആ അക്കാദമിക മേഖലയിൽ നമുക്കൊരു ഇമ്പ്രൂവ്മെൻറ്റ് വരുത്താൻ അതൊരു ഭാഗമായിട്ടുണ്ട്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും അത് സഹായിച്ചു.
ആ കാലത്തപ്പോൾ ഞാൻ പറയാം, പറളി അതുപോലെ കുത്തനൂർ അല്ലെങ്കിൽ നമ്മുടെ മറ്റു മറ്റു പറളി അതുപോലെ പത്തിരിപ്പാല, കോങ്ങാട് ഈ മേഖലയിലൊക്കെ, എഴക്കാട് അങ്ങനെ തുടങ്ങിയ പ്രദേശങ്ങളിലൊക്കെ സജീവമായിട്ട് ഈ നാട്ടിൻപുറങ്ങളിലുള്ള പാവപ്പെട്ട കുട്ടികളെയൊക്കെ സഹായിക്കാനുള്ള പ്രവർത്തനങ്ങളിൽ മാഷ് പങ്കെടുത്തിരുന്നു എന്ന് കേട്ടിട്ടുണ്ട് BRC തലത്തിലൊക്കെ.
ആ അതെ, തീർച്ചയായിട്ടും പങ്കെടുത്തിരുന്നു. അതെ അതെ. അത് എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഈ സംഘടന എന്ന് പറയുന്നത് സബ് ജില്ലാ തലത്തിലാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്.
ആ ആ ആ
പറളി സബ് ജില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ കുഴൽമന്നം സബ് ജില്ലയും പറളി സബ് ജില്ലയും കൂടിയതാണ് പറളി സബ് ജില്ല.
വലിയ ഒരു സബ് ജില്ലയാണ്.
സബ് ജില്ലയാണ്. അപ്പോൾ വിവിധ പഞ്ചായത്തുകൾ, 10ഓ 15ഓ പഞ്ചായത്തുകളിൽ നമുക്ക് പോകേണ്ടി വരും സംഘടനാ പ്രവർത്തനമായിട്ട്. അപ്പോൾ ഈ പറയുന്ന പോലെ പിന്നോക്കം നിൽക്കുന്ന വളരെ പാവപ്പെട്ട കുട്ടികളെയും നമ്മൾ ആ സമയത്ത് കണ്ടെത്താറുണ്ട്.
കണ്ടെത്താറുണ്ട്. കണ്ടെത്തിയവരെ സംരക്ഷിക്കാനുള്ള പ്രവർത്തനത്തിലും മുന്നിൽ നിന്നു എന്നാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത്.
മാത്രമല്ല, എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു കുട്ടി നന്നായിട്ട് പഠിച്ചു എന്ന് കാണുമ്പോൾ അവരെ വിളിച്ച് അനുമോദിക്കുക, അവർക്ക് എന്തെങ്കിലും പിന്നെ പഠന സഹായങ്ങൾ നൽകുക, ഇതൊക്കെ അക്കാലത്തെ ഒരു പതിവായിരുന്നു. അങ്ങനെ ചെയ്തിരുന്നു.
ഇപ്പോൾ പിന്നീട് അന്ന് അങ്ങ് തന്നെ പറഞ്ഞു, ഈ സാഹിത്യ മേഖലയിൽ അന്ന് തന്നെ അഭിരുചി ഉണ്ടായിരുന്നു. കവിത, അതുപോലെ കഥ, ഈ മേഖല, ലേഖനങ്ങൾ, ഇതിലൊക്കെ ഒരു വലിയ താല്പര്യം കാണിച്ചിരുന്ന ആളാണ്. അങ്ങയുടെ ഒരു നല്ലൊരു പുസ്തകമാണ് മാ രാമ എന്ന് പറയുന്ന പുസ്തകം. പിന്നെ ഞാൻ ആദ്യം കാണുന്നു എന്ന് പറയുന്ന രണ്ട് പുസ്തകങ്ങൾ ഇതിനകം വിപണിയിൽ ഉണ്ട്. അതിനപ്പുറം പല പല ആനുകാലികങ്ങളിലും അങ്ങ് എഴുതിയിട്ടുണ്ട്. ഈ മാ രാമ എന്ന് പറയുന്ന പുസ്തകത്തിലെ കണ്ടന്റ് എന്താണ്, ഉള്ളടക്കം?
അതായത് ഈ മാരാമ എന്ന രാമായണത്തിനെ ഞാൻ വിമർശിക്കുകയാണ് ചെയ്യുന്നത്. രാമായണം വാൽമീകി എഴുതിയിട്ടുള്ള അതിൽ നിന്ന് വ്യത്യസ്തമായി തുഞ്ചത്താചാര്യൻ ഭക്തിപ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടിട്ട് അതിനെ മാറ്റി കിളിപ്പാട്ട് രൂപത്തിൽ എഴുതുകയാണ്.
തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ.
എഴുത്തച്ഛൻ. അപ്പോൾ കിളിപ്പാട്ട് അതിൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ജീവിക്കുന്ന ചുറ്റുപാടിൽ രാമായണം പാരായണം ചെയ്യുന്ന പതിവില്ല.
എഴുത്തച്ഛന്റെ കിളിപ്പാട്ട്. പണ്ടുണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല.
നമ്മുടെ ചുറ്റുപാടിലെ.
അതെ, കീഴാള ജനത പൊതുവേ അത്
അതെ അതെ, നിഷിദ്ധമായ ഒരു കാലമായിരുന്നു ജാതിക്കാലം.
അതെ അതെ. അപ്പോൾ അതുകൊണ്ട് അതിന് നമുക്ക് എങ്ങനെയാണ് അതിലൊന്ന് ഇടപെടാൻ കഴിയുക എന്നുള്ളത്. അപ്പോൾ രാമനെ വിമർശിക്കുക, രാമൻ്റെ മറ്റൊരു വശം നമുക്ക് അതിൽ ഉദാഹരണത്തിന് ഞാൻ പറയുന്നത്, ഈ ശംഭൂകൻ എന്ന ഒരു പിന്നെ ദളിത് ബാലൻ തപസ് ചെയ്തിരുന്നു.
നമ്മൾ വയ്ക്കുക എന്നുള്ളതാണ്.
കഠിനമായി തപസ് ചെയ്യുന്ന ദളിത് ബാലൻ തലകീഴായി നിന്നിട്ടാണ്. ദളിതന് തപസ് ചെയ്യാനുള്ള
വലിയതാണ്, കഠോരമായ തപസ്സാണ്.
അതെ, കഠോരമായ തപസ്സാണ്. അതുകൊണ്ട് അവിടെ ഒരു ബ്രാഹ്മണന്റെ കുട്ടി മരിച്ചു എന്നാണ്.
അയ്യോ അയ്യോ അയ്യോ.
ബ്രാഹ്മണന്റെ കുട്ടി മരിച്ചതിൽ രാമന്റെ അടുത്ത് ചെന്ന്
ശംഭൂകൻ തപസ് ചെയ്തിട്ടോ?
ദളിതന് തപസ് ചെയ്യാനുള്ള അർഹതയില്ല. അപ്പോൾ തപസ് ചെയ്തതിന്റെ അടിസ്ഥാനം
ഏകലവ്യന്റെ പണ്ട് ഏകലവ്യനൊക്കെ എന്താലേ കയ്യൊക്കെ മുറിച്ചിട്ട് അല്ലേ, അതങ്ങനെ പോണു അല്ലേ.
അപ്പൊ രാമൻ വന്ന് ഈ തലകീഴായി നിന്ന് തപസ് ചെയ്യുന്ന ശംഭൂകൻ എന്ന ആ ദളിത ബാലനെ ഒറ്റ വീശു കൊണ്ട് കഴുത്തറുത്തു.
അയ്യോ, അതാണ് ആ ഒരു കഥയിലാണ് അങ്ങക്ക് ഒരു വലിയ തോന്നിയത് അല്ലേ?
അങ്ങനെയാണ്. അത് അതെ, അതൊരു വല്ലാത്ത ഒരു അതെ.
ഫീലിംഗ് ഉണ്ടായി.
അപ്പൊ ഇതുപോലെ തന്നെ ഇത്തരം ഇതൊക്കെ പിന്നീട് ബ്രാഹ്മണിക്കലായിട്ട് ഉള്ള ഒരു പ്രചാരണത്തിന് ഈ എന്നുള്ളതാണ്.
ഇട നൽകി
അതിനൊന്ന് കൗണ്ടർ ചെയ്യാൻ നമുക്ക്.
അതെ അതെ, നമ്മളാലാവും. മാഷ് ഒന്നും ഉദ്ദേശിച്ചിട്ടല്ല, അദ്ദേഹത്തിന്റെ രചനകൾ സാമൂഹ്യമായിട്ടുള്ള ഒരു തൻ്റെ ഒരു മനസ്സിൽ തോന്നിയ വികാരങ്ങൾ പ്രകടിപ്പിക്കുകയാണ്. എഴുത്ത് ജീവിതമാണ് അദ്ദേഹത്തിൻ്റെ പ്രധാന മേഖല എന്നുള്ളത് കൊണ്ട് അദ്ദേഹം അങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. എന്നാലും ഇപ്പോൾ അങ്ങയുടെ ഞാൻ ആദ്യം കാണുന്നു എന്ന് പറയുന്ന കൃതി ലേഖനങ്ങളുടെ സമാഹാരമാണ്.
അത് കുറച്ച് ലേഖനങ്ങളാണ്, അതെ അതെ അതെ. അത് പിന്നെ അതെ, വ്യത്യസ്ത കാലയളവിൽ നമുക്ക് ഫീൽ ചെയ്തിട്ടുള്ള യാഥാർത്ഥ്യങ്ങളെ നമ്മൾ കുറിച്ചിട്ടു എന്നേ ഉള്ളതാണ്.
വ്യത്യസ്ത കാലയളവിൽ.
അതിൽ എല്ലാ വിഷയങ്ങളും വരുന്നുണ്ട്. യോഗയെക്കുറിച്ച് വരുന്നുണ്ട്, പിന്നെ തൊഴിൽ മേഖലയെക്കുറിച്ച് വരുന്നുണ്ട്, പൊതു രാഷ്ട്രീയം വരുന്നുണ്ട്. ഇതൊക്കെ അതിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ എന്നാലും എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിട്ടുള്ള ഒന്ന് എഴക്കാടുള്ള ശാന്തിസേന വായനശാലയാണ്.
തീർച്ചയായും. വായനശാല തന്നെയാണ്.
അവിടെ തന്നെയാണ് ഞാൻ.
അത് ഞാൻ ചോദിക്കാതിരിക്കുകയായിരുന്നു. അതെ അതെ.
അതെ അതെ അതെ. ഞാനത് പിന്നെ 58-ൽ രൂപീകരിച്ചിട്ടുള്ള ആ വായനശാലയിൽ ഏകദേശം ഒരു 5 കൊല്ലം ആവുമ്പോഴത്തേക്കും ഞാൻ അവിടുത്തെ അംഗമായി.
തീർച്ചയായും
അപ്പോൾ പിന്നെ ഇപ്പോഴും ഞാനത് തുടരുന്നു.
തുടരുന്നു. അതിൻ്റെ ഭാരവാഹിത്വം തന്നെ വഹിക്കുന്നുണ്ട് അങ്ങ്.
അങ്ങനെ അതെ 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 അതെ. ആ
മാത്രമല്ല, ജില്ലാ ലൈബ്രറി കൗൺസിലുണ്ടായിരുന്നു, താലൂക്ക് ലൈബ്രറി കൗൺസിൽ, പാലക്കാട് താലൂക്ക് ലൈബ്രറി കൗൺസിലുണ്ട്, എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗമാണ്.
ഉണ്ട്. ഉവ്വ്.
അങ്ങനെ ഗ്രന്ഥശാല പ്രവർത്തകനാണെന്ന് ഞാൻ ആദ്യം തന്നെ പറഞ്ഞു.
അതെ,
ഗ്രന്ഥശാല പ്രവർത്തന മേഖലയിൽ ഇപ്പോൾ നടപ്പാക്കുന്ന പദ്ധതികൾ എന്തെങ്കിലും ഉണ്ടോ?
ഉണ്ട്. ഈ വായനാ വസന്തം എന്നൊരു പ്രത്യേക പരിപാടി വായനയെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട് പിന്നെ താലൂക്ക് തോറും ഗ്രന്ഥശാലകൾ തോറും ഇപ്പോൾ നടത്തി വരുന്നുണ്ട്. അതെങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വീടുകളിൽ പുസ്തകം എത്തിച്ചു കൊടുക്കുക.
ഓ,
അത് വായനയ്ക്ക് താല്പര്യമുള്ള എത്തിക്കുന്നു എന്നുള്ളതാണ്.
പുസ്തകം ഭവനങ്ങളിലേക്ക് എത്തുന്നു,
അപ്പോൾ അങ്ങനെ അവരോട് അവർ വീട്ടമ്മമാർ, സ്ത്രീകൾ, കുട്ടികൾ ഇവരെയൊക്കെ വായിപ്പിച്ച് പിന്നെ വായിച്ചതിൻ്റെ അനുഭവക്കുറിപ്പ് എഴുതുക എന്നുള്ളതൊക്കെ ഇപ്പോൾ അതൊരു ആവേശമായി മാറിയിട്ടുണ്ട്.
വീട്ടമ്മമാർ, സ്ത്രീകൾ, തയ്യാറാക്കി.
മാത്രമല്ല, ഈ വായനശാലയുടെ നേതൃത്വത്തിൽ വിവിധ ഇടങ്ങളിൽ പിന്നെ പുസ്തകക്കൂട് എന്നൊരു ഇത് സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് ചില കോളനികളിൽ, കോളനി എന്നിപ്പോൾ പറയാൻ പാടില്ല, ഉന്നതികളിൽ അത് സ്ഥാപിച്ചിട്ടുണ്ട്.
ഉന്നതി എന്നാണ്, ഉന്നതികളിൽ
അതിൽ ധാരാളം പുസ്തകങ്ങൾ കൊണ്ടുവയ്ക്കുന്നു. ആ ഉന്നതികളിലെ ജനങ്ങൾ താല്പര്യപ്രകാരം അതെടുക്കുന്നു, വായിക്കുന്നു, തിരിച്ച് അവിടെ തന്നെ വയ്ക്കുന്നു. അപ്പോൾ വായിച്ച പുസ്തകം എഴുതി വെക്കാനുള്ള ഒരു നോട്ട് ബുക്കും അവിടെ തന്നെ ഉണ്ട്, നൽകുന്നുണ്ട്.
നൽകുന്നുണ്ട്,
അപ്പോൾ ഒരുപാട് പുസ്തകങ്ങൾ അങ്ങനെ ആ ദേശത്തുള്ള ആളുകൾ വായിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു നല്ലൊരു പ്രസ്ഥാനമായിട്ട് പോകുന്നുണ്ട്. അത് കഴിയും തോറും പുതിയ പുസ്തകങ്ങൾ അവിടെ കൊണ്ടുപോയി വയ്ക്കും.
കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നോക്കൂ, ശാന്തി സേനാ വായനശാല വളരെ സമഗ്രമായി ഗ്രാമതലത്തിൽ ഇടപെടുന്ന, ഗ്രാമീണ മേഖലയിൽ ഇടപെടുന്ന ഒരു വായനശാലയാണ്.
ആണ്.
അതിലെ പ്രവർത്തകരായിട്ട് കുറേ പേരുണ്ട്. അതിൽ ആരൊക്കെ അങ്ങയുടെ കൂടെ നിൽക്കുന്ന ആളുകൾ?
ഉവ്വ്.
ഇപ്പോൾ
എൻ്റെ കൂടെ നിൽക്കുന്നത് അതിനൊരു കമ്മിറ്റിയുണ്ട്, വായനശാല കമ്മിറ്റി. ആ കമ്മിറ്റിയിലെ പിന്നെ സെക്രട്ടറിയാണ് വി ശങ്കരനാരായണൻ.
ശങ്കരനാരായണൻ,
അപ്പം ഞാൻ പ്രസിഡൻ്റാണ് അതിൻ്റെ.
രാജമാഷ് പ്രസിഡന്റ്, അങ്ങ് പ്രസിഡന്റ്.
ഞാൻ പ്രസിഡൻ്റാണ്.
ദീർഘകാലമായി
ദീർഘകാലമായി പ്രസിഡന്റും സെക്രട്ടറിയുമായിട്ട് ഉണ്ട്.
സെക്രട്ടറി മാറി മാറി വരുന്നു.
പിന്നെ ഈ ശ്രീ ഗോപൻ, അതിന് ഗോപൻ എടക്കാട് സാംസ്കാരിക പ്രവർത്തകനായ
ഗോപൻ എടക്കാട് സാംസ്കാരിക പ്രവർത്തകൻ, മിമിക്രി കലാകാരൻ.
മലബാർ സൗഹൃദ വേദിയുടെ ഭാരവാഹി, അങ്ങനെ കുറേ പരിപാടികൾ, സിനിമ, ചലച്ചിത്രം.
അതെ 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 അതെ. അദ്ദേഹം എല്ലാ ഫീൽഡിലും നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ്.
ഉണ്ട് ഉണ്ട്. ആ
അത് തീർച്ചയായിട്ടും വായനശാലയ്ക്കൊരു മുതൽക്കൂട്ടാണ്.
ആ
അദ്ദേഹം ആ പ്രദേശത്തുള്ള എല്ലാ സാമൂഹ്യ, രാഷ്ട്രീയ, പൊതു സാംസ്കാരിക കാര്യങ്ങളിലൊക്കെ നിരന്തരം ഇടപെട്ടുകൊണ്ടിരിക്കുന്നതാണ്.
ഇടപെടുന്നുണ്ട്.
ഞങ്ങളെല്ലാ വായനശാലയിൽ എല്ലാ വർഷവും ഓണാഘോഷം നടത്തും.
ആ
അതേപോലെ തന്നെ പിന്നെ അറിവരങ്ങ് എന്നൊരു പരിപാടി, സ്പെഷ്യൽ പ്രോഗ്രാം മാസത്തിലൊന്ന് എന്നുള്ള നിലയ്ക്ക് അതൊക്കെ നടത്തുന്നുണ്ട്.
പ്രോഗ്രാം, സ്പെഷ്യൽ പ്രോഗ്രാം. ആ ആ ആ
അപ്പോൾ ആ പ്രദേശത്തുള്ള ആളുകളുമായി നിത്യേന നിരന്തര ബന്ധം പുലർത്താൻ ഈ പരിപാടികളെ കൊണ്ട് ഞങ്ങൾക്ക് കഴിയുന്നുണ്ട്.
കഴിയുന്നുണ്ട്.
ആ
സാംസ്കാരിക പ്രവർത്തകൻ എന്ന നിലയ്ക്ക് പുതിയ സാംസ്കാരിക കാലത്തെ എങ്ങനെയാണ് കാണുന്നത്? ഇപ്പോൾ പുഷ്പവതി പൊയ്പ്പാടത്ത് ഞാനൊരു ഒരു ഒരു പ്രശ്നാധിഷ്ഠിത ചോദ്യമാണ്, പ്രശ്നാധിഷ്ഠിതമായി ചോദിക്കുന്ന ഒരു ചോദ്യമാണ്.
തീർച്ചയായിട്ടും.
കഴിഞ്ഞ ദിവസം അടൂർ ഗോപാലകൃഷ്ണൻ സാറ് സിനിമാ കൺക്ലേവിൽ വെച്ച് ഒരു ഒരു ചോദ്യം ഉന്നയിക്കുകയുണ്ടായി. ഒരു വിവാദത്തിൽ താല്പര്യം ഉണ്ടാവാത്ത ആളാണ്, എന്നാലും ഞാൻ ചോദിച്ചു എന്നേ ഉള്ളൂ. അവിടെ പുഷ്പവതി പൊയ്പ്പാടത്ത് എന്ന് പറയുന്ന ഒരു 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 സാംസ്കാരിക പ്രവർത്തക ഗായികയാണ് അവിടെ ഉയർന്നു നിന്ന് ചോദ്യം ഉന്നയിച്ചത്, അത് നിങ്ങൾ പറഞ്ഞത് ശരിയല്ല എന്ന്.
അതെ,
അതിനെക്കുറിച്ച് എന്താ അഭിപ്രായം അങ്ങയുടെ? സാംസ്കാരിക
തീർച്ചയായിട്ടും ആ വിഭാഗം ജനങ്ങളെ അദ്ദേഹം താഴ്ത്തിക്കാണുകയാണ് ചെയ്തത് എന്നാണ് എനിക്കിനി പറയാൻ പറ്റുന്നത്.
ചെയ്തത് എന്നുള്ള പക്ഷമാണ്, ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു അല്ലേ?
കാരണം അദ്ദേഹം അങ്ങനെ ചെയ്യാൻ പാടില്ല.
ആ ആ
പിന്നെ എന്ത് പോരായ്മയുണ്ടെങ്കിലും അതിനെ ഒരു സമവായത്തിലെത്തിച്ച് കൈ ഉയർത്തി കൊണ്ടുവരേണ്ട ഒരു ചുമതലയുള്ള ആളാണ് അദ്ദേഹം.
അതെ അതെ അതെ, തീർച്ചയായും തീർച്ചയായും, അതെ അതെ അതെ,
അദ്ദേഹത്തിൽ നിന്ന് ഇത് പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമായിട്ടാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്.
പ്രതീക്ഷിക്കാത്തതാണ്. യെസ്, അതാണ് അടൂർ ഗോപാലകൃഷ്ണൻ സാറിൽ നിന്നും പ്രതീക്ഷിക്കാത്ത ഒരു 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 മനസ്സ് ഒരു ഒരു പ്രസ്താവനയാണ് ഉണ്ടായത് എന്ന് തന്നെയാണ് സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകനായ VA Rajan മാഷുടെ അഭിപ്രായം.
ആ അതെ,
പുഷ്പവതി പൊയ്പ്പാടത്ത് ഉയർത്തിയ ചോദ്യം വളരെ പ്രസക്തമാണെന്നും അദ്ദേഹം പറയുന്നു. അപ്പം ഞാൻ പറയാം, അങ്ങനെ സമകാല ജീവിതത്തിൽ ജാതിപരമായ വേർതിരിവുകൾ വളരെ പ്രകടമാവുന്ന ഒരു കാലം അങ്ങ് കാണുന്നുണ്ടോ?
അത് തിരിച്ചു വരുന്ന പോലെയാണ് നമുക്കിപ്പോൾ ഫീൽ ചെയ്യുന്നത്.
അത് ശരി.
പല ഘട്ടങ്ങളിലും അങ്ങനെയാണ്. ഉദാഹരണത്തിന് അത് പിന്നെ നമുക്ക് ജാതിക്കാലം വരുന്നു എന്നുള്ളതാണ് തോന്നുന്നു.
ജാതിക്കാലം വരുന്നു എന്നാണ് ഭയം തോന്നുന്നു.
കാരണം അത് അത് ഹിഡനാണ്.
അങ്ങനെ ആവരുത് എന്ന് പ്രതീക്ഷിക്കുന്നു, പ്രത്യാശിക്കുന്നു.
പക്ഷേ പ്രകടമായിട്ട് ജാതി എന്ന് പറഞ്ഞിട്ടൊന്നും അല്ല ചെയ്യുന്നതെങ്കിലും സ്വകാര്യമായിട്ട് ഒരുത്തൻ്റെ ജാതി മനസ്സിലാക്കുകയും അദ്ദേഹത്തോടുള്ള സമീപനത്തിൽ ആ ബോഡി ലാംഗ്വേജിൽ അത് വരികയും ചെയ്യുന്നുണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ആ ആ അത് വരികയും ചെയ്യുന്നു. അത് ഡോക്ടർ BR Ambedkar പറഞ്ഞ ജാതിയെക്കുറിച്ച് പറഞ്ഞത് ഒരുവനെ മാറ്റി നിർത്തുന്നതിൻ്റെ മറ്റൊരു പേരാണ് ജാതി എന്ന.
അതാണ്.
ജാതിയെക്കുറിച്ച് ഒരാളെ മാറ്റി നിർത്തുന്നത് അവൻ്റെ ജാതി കൊണ്ടാണെന്ന് ഡോക്ടർ BR Ambedkar വളരെ മുന്നേ അദ്ദേഹം പറഞ്ഞിരിക്കുന്നു.
അതെ അതെ. ആ ആ മാറ്റി നിർത്തിയത്. അതെ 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 അതെ
അത് പ്രാബല്യത്തിൽ വരുന്നു എന്ന് ശങ്കിക്കപ്പെടേണ്ട. ഇപ്പം ഈ പ്രസ്താവനകളൊക്കെ കൂട്ടി വായിക്കുമ്പോൾ ഒരു പക്ഷേ അങ്ങനെയാവുന്നു എന്ന് ഭയം തോന്നുന്നു അല്ലേ?
അതെ അതെ അതെ. അതെ, ഭയം തോന്നുന്നു.
ഭയം തോന്നുന്നു.
മാത്രമല്ല, ഈ പത്രവാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന പീഡനങ്ങളിലൊക്കെ അധികവും പിന്നെ കാണുന്നത് ഈ കീഴാള ജനവിഭാഗത്തെ പീഡിപ്പിക്കുന്ന, അവർ പീഡനത്തിന് ഇരയാവുക എന്നുള്ളത് നമ്മൾ കണ്ടുവരുന്നു.
ആ
എന്താണ് അങ്ങനെ സംഭവിക്കാൻ കാരണം? അവർ പിന്നെ നിസ്സംശയം പിന്നെ അതിന് കീഴ്പ്പെടുന്ന മനോഭാവം, വിധേയത്വം അവരുടെ ജന്മസിദ്ധമായിട്ടുള്ള ഒരു ഇതായതുകൊണ്ട് അവരെ ഒന്നും ചെയ്താൽ അപകടമില്ല എന്ന് മറ്റുള്ളവർ ധരിച്ചിട്ടുണ്ടോ എന്ന് സംശയം തോന്നുന്ന വിധത്തിലാണ്.
ഓ, ഇത് സംശയം. അപ്പം അങ്ങ് പറയുമ്പോൾ ഡോക്ടർ എം കുഞ്ഞാമൻ പറഞ്ഞത് എനിക്ക് ഭയമാണെന്നാണ്.
അതെ അതെ
ഭയമാണ് എന്നെ നടത്തുന്നത് എന്നാ. കീഴാള ജനത മുഴുവൻ നടക്കുന്നത് ഭയത്തിലാണ് എന്ന് പലപ്പോഴായി കീഴാളർക്ക് തോന്നിത്തുടങ്ങുന്ന കാലം ആവുന്നു എന്ന് തോന്നുന്നുണ്ടോ അങ്ങേക്ക്?
അതെ, ആ തോന്നുന്നുണ്ട്, തോന്നുന്നു. അങ്ങനെ സംശയിക്കേണ്ട ഒരു കാലാവസ്ഥയാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ഈ പൊതുപ്രസ്ഥാനത്തിൻ്റെ ഇടപെടലുകൾ, സാമൂഹ്യമായി പുരോഗമന പ്രസ്ഥാനങ്ങളുടെ ഇടപെടലുകൾ കൊണ്ട് അതിനൊരു പരിധിവരെ തടയിടാൻ കഴിയുമോ?
കഴിയും.
കഴിയേണ്ടതല്ലേ?
അതാണ് പൊതുപ്രസ്ഥാനമാണ് അതിനെ തടയിട്ട് മുന്നിൽ നിന്ന് അതിനെ ഡിഫെൻഡ് ചെയ്യേണ്ടത് അവരാണ്.
നയിക്കേണ്ടത്. ആ ആ ഒരു
അതെ. അപ്പോൾ അത് പൊതുപ്രസ്ഥാനം ആ നിലയ്ക്ക് ഉയരും വരും
ഉയരുമെന്നുള്ള ഉയർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പല പൊതുപ്രസ്ഥാനങ്ങളും അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട് എന്ന് തന്നെയാണ് അങ്ങ് പറയുന്നത് അല്ലേ?
പ്രതീക്ഷയിലാണ് അങ്ങനെ. അതെ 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 അതെ, ഉവ്വ ഉവ്വ, അതെ അതെ അതെ.
അപ്പോൾ ഈ പുതിയ രചനകൾ എന്തെങ്കിലും ഉണ്ടോ അങ്ങയുടേതായിട്ട്?
പുതിയ രചന എന്ന് പറഞ്ഞാൽ കുറേ കാര്യങ്ങൾ ഈ മേഖലയിൽ നേരത്തെ പിന്നെ പുരാണങ്ങളുമായി ബന്ധപ്പെട്ട് അതിലൊരു ദളിത് കാഴ്ചപ്പാടിൽ ഞാൻ എഴുതാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ ആ ആ ആ
അപ്പോൾ അതിൻ്റെ ചില പിന്നെ വിവരങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്, തേടിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ ആ ആ ആ
അതിനെ നമുക്കൊരു പുസ്തക രൂപത്തിലാക്കണമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നു.
ആ ആ ഒരു അതായത് ഒരു പുറമ്പോക്കിലകപ്പെട്ട ജനതയുടെ, പാർശ്വവൽകൃതരായവരുടെ, സമൂഹത്തിൽ നിന്ന് മാറ്റിയകറ്റപ്പെട്ടവരുടെ ഒരു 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 സാഹിത്യരചന അങ്ങ് ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു.
ആ അതെ, ആ നടത്തിക്കൊണ്ടിരിക്കുന്നു.
എല്ലാവിധ ഭാവുകങ്ങളുണ്ട് സാറേ. വേറൊരു കാര്യം കൂടി ഞാൻ ചോദിക്കട്ടെ.
ഓ
ഇവിടെ അങ്ങയുടെ മുള സാംസ്കാരിക പ്രവർത്തനങ്ങൾ, മുള സാംസ്കാരിക സഹകരണ സൊസൈറ്റി ഉണ്ട് അങ്ങേക്ക്, അങ്ങാണ് അതിൻ്റെ പ്രസിഡൻറ്റ്.
ഉണ്ട്. അതെ,
ആ കൊട്ട നെയ്ത്ത്, അതുപോലെ ചൂരൽ കൊണ്ടുണ്ടാക്കുന്ന, മുള കൊണ്ടുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ, അതൊക്കെ എങ്ങനെയാണ് അവരെയൊക്കെ സംഘടിപ്പിക്കുന്നത്?
ഉൽപ്പന്നം.
വളരെ ശ്രമകരമാണത്.
അതായത് പാലക്കാട് ജില്ലയിൽ ബാംബു വർക്കേഴ്സ് എന്നുള്ള നിലയ്ക്ക് ജീവിച്ചു വന്നിരുന്ന 164 പിന്നെ ഉന്നതികളുണ്ട്.
ബാംബു വർക്കേഴ്സ്, ആ ആ
ആ ഉന്നതികളിലൊക്കെ പാടുകൂടി ഒരു ഏകദേശം 50,000-ത്തോളം ജനസംഖ്യയുണ്ട്.
ജനസംഖ്യയുണ്ട്. ആ
അവരുടെയൊക്കെ വിദ്യാഭ്യാസ നിലവാരം വളരെ പിന്നോക്കമാണ്.
ആ
അവരെ ഇപ്പോൾ ഉയർത്തിക്കൊണ്ടുവന്ന് വിദ്യാഭ്യാസത്തിന് പ്രോത്സാഹിപ്പിക്കുക. പെൺകുട്ടികൾ സ്കൂൾ പോകാതിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു.
ആ നമ്പൂതിരി സമുദായത്തിലും പെൺകുട്ടികൾ സ്കൂളിൽ പോയിരുന്നില്ല പണ്ട്.
അപ്പോൾ അവരൊക്കെ ഇപ്പോൾ അതെ, ഇപ്പോൾ അവർ പെൺകുട്ടികൾ വന്നു തുടങ്ങി.
ഇപ്പോൾ ഒക്കെ ഒരു നല്ല വിമോചനമായി അല്ലേ?
അതെ അതെ
എന്താ പറയുക, അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക്, വീട്ടിയുടെ അല്ലേ?
അരങ്ങത്തേക്ക് വന്നു കഴിഞ്ഞ് വീട്ടിൽ പറഞ്ഞ പോലെ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് അവർ വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ആ ആ
പക്ഷെ
വന്നുകൊണ്ടിരിക്കും. ഇപ്പം നമ്മൾ വീട്ടിൽ അതുപോലെ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് സാറിൻ്റെ നേതൃത്വത്തിൽ.
കറക്റ്റ്, അങ്ങനെ പറഞ്ഞാൽ അത് ശരിയാവും.
അതാണ് അതാണ്. അതെ അതെ അതെ.
അപ്പോൾ
അവിടെ വീട്ടിലായിരുന്നെങ്കിൽ ഇവിടെ രാജമാഷാണ് മാത്രം. അല്ല, അത് വലിയ മഹാമനുഷ്യ അങ്ങും ചെറിയ പ്രവർത്തനങ്ങളിൽ നടത്തുന്നു എന്നുള്ളതാണ് ഞാൻ അർത്ഥമാക്കുന്നത്. അതെ, തുലനം ചെയ്യാൻ കഴിയും.
വീട്ടിയായിട്ട് നമുക്ക് താരതമ്യമില്ല, ഇല്ല ഇല്ല.
അതെ അതെ, ഇല്ല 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 ഇല്ല.
അത് പിന്നെ നമ്മൾ അദ്ദേഹത്തിനെ വിനീത അതെ അതെ അതെ, നമ്മൾ ആഗ്രഹിക്കുന്നു അവരുടെ ഒരു മുന്നേറ്റം ഉണ്ടാവണമെന്ന്.
അതെ അതെ. അല്ല, ഞാൻ പറയുന്നത് ഒരു കീഴാള ജനതയുടെ അരികുവൽക്കരിക്കപ്പെട്ടവൻ്റെ ആശ്രയമായി നിൽക്കുക എന്ന്. അതെ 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 അതെ. ചെറിയ രീതിയിലെങ്കിലുമുള്ള ശ്രമം.
അതെ അതെ അതെ. പക്ഷെ ഇപ്പോൾ അവർ വളരെ കഷ്ടപ്പെട്ട് തന്നെയാണ് ജീവിക്കുന്നത്.
ആ
എന്താ വെച്ചാൽ ഇവർക്ക് റോ മെറ്റീരിയൽ കിട്ടുന്നില്ല, അവരുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് മാർക്കറ്റില്ല, പുതിയ രീതിയിലുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതിനുള്ള പരിശീലനം കിട്ടുന്നില്ല.
ആ ആ ആ ആ
ഇതൊക്കെയാണ് പ്രശ്നങ്ങൾ. അത് പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രവർത്തനം.
ഈ ഇപ്പം നോക്കൂ, ഈ സാങ്കേതികമായ പ്രവർത്തനങ്ങൾക്ക് ഇപ്പോൾ ഈ DIC, district industry centre, അവരുമായിട്ടുള്ള ഒരു ടൈപ്പ് ഒക്കെ നടത്താറുണ്ടോ പരിശീലന പരിപാടികളൊക്കെ ജില്ലാ വ്യവസായ കേന്ദ്രവുമായി ബന്ധപ്പെട്ടിട്ട്?
അതെ, ഉണ്ട് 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 ഉണ്ട്. ഉവ്വ് ഉവ്വ്. KFRI, Kerala forest research institute, അവർ നമ്മളെ സഹായിക്കാറുണ്ട്.
Kerala forest research institute, KFRI. ആ ആ ആ
അവരതിനുള്ള വേദികൾ ഒരുക്കുന്നുണ്ട്.
ആ പീച്ചി അല്ലേ എവിടെ?
പീച്ചി പീച്ചി
ആ, അവരുടെ പ്രവർത്തനങ്ങളിലൊക്കെ വരാറുണ്ടോ? നമ്മുടെ പ്രവർത്തനങ്ങളിൽ വരാറുണ്ട്.
വരാറുണ്ട് വരാറുണ്ട്. ഉറവ്, വയനാട്ടിലുള്ള ഉറവ് നമുക്ക് മുന്തിയ തരം പരിശീലനം നൽകാൻ സഹായിക്കുന്നുണ്ട്, തയ്യാറായിട്ടുണ്ട്.
ആ, തയ്യാറായിട്ടുണ്ട്. ഇപ്പോൾ പുതിയ എന്തെങ്കിലും വല്ല ഇടപെടലുകൾ നടത്തുന്നു?
ഇപ്പോൾ Prabhakaran, ഉവ്വ്, എ പ്രഭാകരൻ MLA ഈ 130 വീടുകളുള്ള ഒരു ബാമ്പു വർക്കേഴ്സിൻ്റെ ഉന്നതിയിലാണ്, ഉന്നതിയിലേക്കാണ് പ്രഭാകരൻ സാറ് 1 കോടി ഉറുപ്പിക നമുക്ക് അനുവദിച്ച് തന്നത്.
അപ്പോൾ മലമ്പുഴ MLA Prabhakaran സാറിൻ്റെ, എ പ്രഭാകരൻ MLAയുടെ എന്തോ ഫണ്ട് വെച്ചിട്ട്. ആ ആ ആ ആ അത് വലിയ നല്ലൊരു ശ്ലാഘനീയമായ കാര്യമാണ്.
വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്.
A Prabhakaran MLA sir ചെയ്തത് വലിയ കാര്യമാണ്, പുറമ്പോക്കിലകപ്പെട്ട ആളുകളെ സംരക്ഷിക്കാൻ.
അതെ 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 അതെ. അപ്പോൾ അദ്ദേഹം 1 കോടി ഉറുപ്പിക തന്നിട്ട് ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റീസ് അവിടെ പരമാവധി ഉണ്ടാക്കി ഈ തൊഴിലാളികളെ ഉദ്ധരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണത് ചെയ്യുന്നത്.
ആ ആ പ്രേക്ഷകരെ, നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് വളരെയധികം പാർശ്വവൽകൃതരായ ജനവിഭാഗങ്ങളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്ന ഒരു മഹാവ്യക്തിയാണ് ശ്രീ VA Rajan മാഷ്. ബാംബു വർക്കേഴ്സ്, മുള തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ട് മുണ്ടൂരിനടുത്ത് എടക്കാട് അദ്ദേഹം ഒരു സൊസൈറ്റി സ്ഥാപിച്ചിട്ട് അതിന് മലമ്പുഴ MLA പ്രിയപ്പെട്ട ശ്രീ എ പ്രഭാകരൻ സാറിൻ്റെ ഫണ്ട് വെച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ വളരെ തകൃതിയായി നടക്കുകയാണ്. അടുത്ത് തന്നെ അദ്ദേഹം അത് ഉദ്ഘാടനം ചെയ്യാനുള്ള പ്രവർത്തനത്തിലുമാണ് അല്ലേ?
ഉവ്വ് ഉവ്വ്. അത് ജില്ലാ പഞ്ചായത്ത് 40 ലക്ഷം രൂപ ഈ കെട്ടിട പ്രവർത്തനം ഉണ്ട് ഉണ്ട് ഉണ്ട്.
അത് ജില്ലാ പഞ്ചായത്ത്, അതിൻ്റെ ജില്ലാ പഞ്ചായത്തിൻ്റെ സഹകരണമുണ്ട്. അതൊരു നല്ല കാര്യം തന്നെയാണ്.
അതെ അതെ.
ഒരുപാട് ആളുകൾക്ക് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് അല്ലേ, ഭൗതിക സാഹചര്യങ്ങളുടെ വികസനം, അതാണ്.
ഉവ്വ് ഉവ്വ് ഉവ്വ്. വികസനം ഉണ്ടാക്കാൻ വേണ്ടി. പിന്നെ KFRI ഈ പറ്റുന്ന ഇടങ്ങളിൽ പിന്നെ പുഴയോരങ്ങളിൽ തരിശു ഭൂമികളിലൊക്കെ ഈറ്റയും മുളയും വെച്ച് പിടിപ്പിക്കാനുള്ള ഒരു സംരക്ഷണ പദ്ധതി.
മുള സംരക്ഷണ പദ്ധതി.
അത് മണ്ണും
അത് മുള വളരെ മണ്ണിനെ സംരക്ഷിക്കുന്ന ഒരു ഇതാണ്. മുളയാണല്ലോ.
സംരക്ഷണം.
മുള നഷ്ടപ്പെട്ടതാണ് എല്ലാറ്റിൻ്റെയും സോയിൽ ഇറോഷന്റെ പ്രധാന ഇത്. മണ്ണൊലിപ്പിനെ തടയാൻ ഏറ്റവും പ്രതിവിധി മുളയാണ്. പുല്ലുകൾ പോലെ തന്നെ മുള. മുള്ളൊരു പുല്ലിന്റെ വേറൊരു രൂപമാണല്ലോ മുള.
അതെ അതെ.
ആ മുള സംരക്ഷണം ഒരു നല്ല കാര്യമാണ്.
അതെ, അതിനുള്ള സൗകര്യങ്ങളും ആലോചിച്ച് വരുന്നുണ്ട്, അത് ചെയ്യാൻ പോകുന്നുണ്ട്.
ആ മുളങ്കാടുകൾ പൂക്കുന്ന കാലം.
അതെ അതെ.
ആ മുളങ്കാടുകൾ പൂക്കുന്ന തളിർക്കുന്ന ഒരു കാലമാണ് നമ്മുടെ പ്രിയപ്പെട്ട VA Rajan മാഷ് ആഗ്രഹിക്കുന്നത്. മുളങ്കാടുകളിലൂടെ ബാംബു വർക്കേഴ്സിൻ്റെ ഉന്നമനവും സാമൂഹ്യമായി പിന്നോക്കം നിൽക്കുന്നവരുടെ ഉന്നമനവുമാണ് സാംസ്കാരിക പ്രവർത്തകനും റിട്ടയേർഡ് അധ്യാപകനുമായ ശ്രീ രാജൻ മാഷ് ആഗ്രഹിക്കുന്നത്. അങ്ങയുടെ കുടുംബം?
കുടുംബം പിന്നെ ഭാര്യ, അതുപോലെ തന്നെ ഭാര്യ ഹൗസ് വൈഫാണ്. മക്കൾ 3 പേരാണ്. മൂത്തത് മകളാണ്. മകൾ ഒലവക്കോട് പിന്നെ KSFEയിൽ ചെയ്യുന്നു.
ജോലി എന്താ പേരെന്താ?
ശ്രീരമ്യ.
ശ്രീരമ്യ.
അവർക്ക് 2 പിന്നെ മക്കളുണ്ട്. ശ്രാവൺ, മറ്റൊന്ന് വിഹാൻ, ഇങ്ങനെ 2 കുട്ടികൾ. പിന്നെ ആൺമക്കൾ കല്യാണം കഴിഞ്ഞിട്ടില്ല. അവർ പിന്നെ ഫോറസ്റ്റ് പിന്നെ വനം ഫയർ സർവീസിലാണ് വർക്ക് ചെയ്യുന്നത്. ഒരാൾ പിന്നെ കോങ്ങാടും മറ്റേയാൾ പാലക്കാട്.
പാലക്കാട്. എന്താ പേരെന്താ?
കോങ്ങാടുള്ള ആൾ രഞ്ജിത്ത്, പാലക്കാടുള്ള ആൾ രജീഷ്.
രജീഷ്.
രണ്ടാളും ഫയർ സർവീസിലാണ്.
അതെ. എന്തായാലും അക്കാദമിക മേഖലയിലും ലിറ്ററേച്ചർ മേഖലയിലും സാഹിത്യ മേഖലയിലും അധ്യാപക ഇതര പ്രവർത്തനങ്ങളിലും അധ്യാപക പ്രവർത്തനങ്ങളിലും രാഷ്ട്രീയ പ്രവർത്തനത്തിലും ഗ്രന്ഥശാല പ്രവർത്തനത്തിലും അങ്ങ് ഇനിയും ശോഭിക്കട്ടെ, പുതിയ രചനകൾ ഉണ്ടാവട്ടെ എന്നാണ് പടവുകൾ ആഗ്രഹിക്കുന്നത്. അങ്ങയ്ക്കും അങ്ങയുടെ കുടുംബത്തിനും എല്ലാവിധ ഭാവുകങ്ങളും നന്മകളും നേരുന്നു. നന്ദി, നമസ്കാരം.
Thank you, thank you.